പത്ത് വർഷങ്ങൾക്ക് ശേഷം കലാലയമുറ്റത്ത് വീണ്ടും കണ്ടുമുട്ടി പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും. രാജാക്കാട് സാൻജോ കോളേജിലെ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ബാച്ചിലെ ബി കോം വിദ്യാർത്ഥികളാണ് ഓർമ്മകളിലേക്കൊരു യാത്ര എന്ന പേരിൽ ഒത്തുകൂടിയത്. കോളേജിൽ നടന്ന പരിപാടി രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബെന്നി പാലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്ന പരിപാടി? എനിക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പൊ നമ്മളെ ഇന്നത്തെ അനുഭവങ്ങൾ അതുമായി പങ്കുവെക്കുമ്പോ അതിൽ ഓർമ്മയായി നിന്ന് അടുത്ത നമ്മുടെ കൂട്ടായ്മ വരുമ്പോ ഈ പറഞ്ഞ ആളുകളെല്ലാം എല്ലാ ഉത്തരവാദിത്തങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ഈ കാര്യങ്ങളിൽ പങ്കാളികളാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കോളേജ് വൈസ് പ്രിൻസിപ്പാൾ സിസ്റ്റർ ജോസ്മി അധ്യക്ഷത വഹിച്ചു. ടി ബി സ്വാഗതം ചെയ്തു. കോളേജ് മാനേജർ ഫാദർ ജോബിൻ പെനാട്ടുകുന്നേൽ, ഫാദർ ജോബി വെള്ളപ്ലാക്കൽ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തങ്ങളെ പഠിപ്പിച്ച അധ്യാപകരെ ആദരിച്ചു. കോളേജിൽ നടന്ന പരിപാടിയിൽ അധ്യാപകർ മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. പൂർവ്വ വിദ്യാർത്ഥികൾ, വിവാഹിതരായവർ തങ്ങളുടെ ഭാര്യയെയും ഭർത്താവിനെയും മക്കളെയും ഒപ്പം പരിപാടിയിൽ പങ്കുചേർത്തു. തങ്ങളുടെ പഴയ കോളേജ് കാലത്തെ ഓർമ്മകളും കൂട്ടുകാരുമായി ഒത്തുചേർന്ന ചിത്രങ്ങളെല്ലാം കണ്ടപ്പോൾ പഴയ കോളേജ് കാലത്തെ കുട്ടിക്കുറുമ്പുകളും കുസൃതികളും നിറഞ്ഞ പഴയ ഓർമ്മകൾ ഓർത്തെടുത്തു. തുടർന്ന് കളിയും ചിരിയും നിറഞ്ഞ കൊച്ചു കൊച്ചു മത്സരങ്ങളും നടന്നു. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ജോലികളെല്ലാം ഒഴിവാക്കി തങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഒരു ദിവസം മാറ്റിവെച്ചപ്പോൾ പഴയ ഓർമ്മകളിലേക്ക് ഒരു യാത്രയായി മാറി. ഇനിയും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തും സെൽഫിയൊക്കെ എടുത്താണ് ഇവർ മടങ്ങിയത്. Sindo Rajakkad, top media, Rajakkad.